പിന്നെയുള്ള ഒരു സാധനം എന്ന് പറയുന്നത് നോക്കൂ, ഇതാണ് ഇളവൻ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കുമ്പളങ്ങ എന്നും പറയും, ഇവിടെ ഇളവൻ. മാർക്കറ്റിൽ ഇതിന് മുപ്പത് രൂപ വിലയുണ്ട്. നമ്മളിവിടെ കൊടുത്താൽ ഒന്നും കിട്ടത്തില്ല. അവർ പറയുന്നത് പതിനഞ്ച് രൂപയാണ്. അവർ തരുന്ന കീടനാശിനി അടിച്ച സാധനങ്ങളാണ്. നമ്മൾ കീടനാശിനി ഉപയോഗിക്കുന്ന ഒരു പരിപാടി നമുക്കില്ല. അതുകൊണ്ട് സാധനങ്ങൾ രുചികരമായിട്ട് പച്ചമുളക്, വയലറ്റ് കളറിലുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇത് നോക്കൂ, ഇത് ഒരുമാതിരി വെള്ള നിറത്തിലുള്ള മുളക്. വെണ്ടയാണെങ്കിൽ വയലറ്റ് കളറിലുള്ള വെണ്ടയുണ്ട്. അതുപോലെ ഇതാണ് കുക്കുംബർ. അത് ഞാനിപ്പം ആദ്യത്തെ ഒരു മൂട് പോയി. ഇതൊരു തരം പയറാണ്, ഇതും വെണ്ടയാണ്. ഇതെല്ലാം ഞാനിത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൃഷി ചെയ്യാൻ മനുഷ്യരെ കൊണ്ട് കഴിയും ആവശ്യമുണ്ടെങ്കിൽ. ഇത് കുമ്പളങ്ങയ്ക്ക് പകരം ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ചുരക്ക എന്ന് പറയും, പക്ഷേ വളരെ രുചികരമായ സാധനമാണ്. തൈരുമൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിയാൻ ചോറ് കുറച്ചിട്ട് ഇത് കൂടുതൽ കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇത് കണ്ട മുളക് നോക്ക്, ഇത്തരം സാധനങ്ങൾ, വഴുതന. അപ്പോൾ ഇത് ഒക്കെ ഉണ്ടാക്കി വേണ്ടതൊക്കെ പുഴു കുത്തി പുഴു കുത്തിയ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു പോയത് കൊണ്ട് കീടനാശിനി, ജൈവ കീടനാശിനി അടിക്കാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ അങ്ങേ വർഷം എനിക്കുണ്ടായ ഇളവൻ ഏതാണ്ട് എൺപത്തഞ്ചെണ്ണത്തോളം ഞാൻ പലർക്കുമായിട്ട് വിതരണം ചെയ്തു. പച്ചമുളക് നീളമുള്ളത്, വെള്ളച്ചീരയുണ്ട്, മുളക് വയലറ്റ് കളറിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉള്ള സാധനങ്ങൾ നമ്മളൊരല്പം ബന്ധപ്പെടാൻ തയ്യാറുള്ള ഒരു മാനസിക അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഹരിത സഞ്ജീവനിയും ഗാർഡൻ ഗോൾഡും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കിതൊക്കെ വളരെയധികം ഗുണകരമാക്കി ഉപയോഗിക്കാം. ഇത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനൊരു ഉൽപ്പന്നമുണ്ട്. നമുക്ക് പരസ്യവും ഇടനിലക്കാരും കള്ളത്തരമൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ഒന്നും അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് വളരെ ഫലപ്രദമാണ്. കയ്പൻ എന്നിവിടെ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ പാവയ്ക്ക എന്ന് പറയും. പക്ഷെ അത് നമ്മുടെ മധുസന്യം റാസിനകത്തെ ഒരു ഘടകമാണ് ഈ കയ്പെന്ന് പറയുന്നത്. വെണ്ടയ്ക്കായ, ഇത് വയലറ്റ് കളറിലുള്ള വെണ്ടയ്ക്കയാണ്. ഈ കാണുന്ന പൂള, ഇവിടെ പൂളയും ഞങ്ങളുടെ നാട്ടിൽ കപ്പയാണ്. ഇതിന് അവിടെ ഇവിടെയൊക്കെ ഇത് ഷുഗറുകാർക്കുള്ള കപ്പയെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഈ ഇലയ്ക്ക് വളരെ വീതി കുറവാണ്. ഏതാണ്ട് മറ്റേ ഒന്നര വർഷം എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു വർഷം കൊണ്ട് ഇത് പ്രായപൂർത്തിയാക്കി എത്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഷുഗറുള്ളവർക്ക് കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം അപകടകാരിയാണല്ലോ, ചോറായാലും കപ്പയായാലും കിഴങ്ങ് വർഗ്ഗങ്ങളായാലും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ഉൽപ്പന്നങ്ങൾ ഇതാണ് ഇത് മേളിലുള്ളത്. താഴെയും നമുക്ക് ഇതുപോലെ കുറച്ചൊക്കെ ഉണ്ട്. അവിടെയും പച്ചമുളക്, വെണ്ടയ്ക്കായ, പാവയ്ക്കായ ഒക്കെ ഉണ്ട്. നമ്മൾ വിട്ടു നിൽക്കുന്നതുകൊണ്ട് ഒക്കത്തില്ല, വേറെ ആരും ഇതിനു വേണ്ടി മെനക്കെടാനില്ല. ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണം, ഇതിന് വളമിടണം, അതുപോലെ തന്നെ ഒക്കെ ചെയ്യണം. ഇത് മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കാനും പ്രായാധിക്യമൊന്നും വിഷയമല്ല. ഇത്തരം ആക്ടിവിറ്റീസിലോട്ട് നമ്മൾ കയറിയിടുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യവും ഒക്കെ ഉണ്ടാകും. രുചികരമായിട്ട് ആഹാരം നല്ല വിശ്വാസത്തോട് കഴിക്കാൻ കഴിയും. അത് നമ്മുടെ ആർ സി എമ്മിനെ സംബന്ധിച്ച് ഇതൊരു മുതൽക്കൂട്ടായിട്ട് ഞാൻ കാണുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇതിനൊന്നും തയ്യാറാകുകയില്ല. ചാണകം മേടിക്കും, പിന്നെ ഇല വർഗ്ഗങ്ങൾ മരത്തിൻ്റെയൊക്കെ അതെല്ലാമാണ് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഈ കൃഷി മേഖലയിലേക്ക് വന്നില്ലെങ്കിൽ നമ്മൾ ആ വില കൊടുത്ത് രോഗം വിലയ്ക്ക് വാങ്ങിക്കേണ്ടത്. പച്ച കാശ് കൊടുത്തിട്ട് പച്ചക്കറിയും മറ്റ് സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ നമ്മൾ രോഗം കൂടിയാണ് വിലയ്ക്ക് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാക്കി. നല്ല കുരുമുളക് കുരുമുളക് ഇപ്പോൾ ഏതാണ്ട് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി നാൽപ്പത് എണ്ണൂറ് രൂപ വിലയുണ്ട്. ഇത് കുറ്റിക്കുരുമുളകാണ്. ഞാൻ ഇതിൻ്റെ എല്ലാം വിത്തുകളും തൈകളും ഒക്കെ പലർക്കും കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ ഒരു വയമ്പുണ്ട്. പിന്നെ പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി മണ്ണിനടിയിലാണെങ്കിൽ മണ്ണിന് മുകളിലുണ്ടാകുന്ന ഒരു തരം കപ്പലണ്ടിയുണ്ട്. അത് നമുക്കിവിടെ ഉണ്ട്. പയറ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ആളുകൾ കൃഷിക്ക് തയ്യാറാകണം. അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മുടെ പരിമിതമായ അറിവുകളും നൽകുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. അന്നാത് ഭവന്ത് ഭൂതാനി അന്നം ബഹുകുർവതേ അന്നം ന നിന്ദ്യാത്. സകല സാധനങ്ങളും ഭക്ഷണത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. ഭക്ഷണത്തെ നിന്ദിക്കാൻ പാടില്ല. ഭക്ഷണം കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം.